അല്ലു അണ്ണൻ പോയതുപോലെ തിരിച്ചു വന്നു. വീട്ടിൽ നിന്ന് പോലീസ് വണ്ടി കൊണ്ടുവന്നാണ് കൊണ്ടുപോയത്. ഒരു രാത്രി മുഴുവൻ ജയിലിൽ ഉറക്കം. പിന്നെ നേരം പരപര വെളുക്കുമ്പോൾ ജയിലിലെ പിൻവാതിലിലൂടെ പുറത്തേക്ക്. ഒരുപാട് ട്വിസ്റ്റും ത്രില്ലറും പോലെ ഒരു ദിവസം മുഴുവൻ പ്രേക്ഷകരെയും ആരാധകരെയും മുൾമുനയിൽ നിർത്തി അല്ലു എപ്പോഴത്തെയും പോലെ കിടിലം പെർഫോമൻസ്. കഴിഞ്ഞ ദിവസം രാവിലെ താരം കാപ്പി കുടിക്കുന്നതിനിടയിലാണ് പോലീസ് പാഞ്ഞെത്തിയത് ജീപ്പിൽ. പിന്നെ മാപ്പ് പറഞ്ഞ് കുറച്ചു നേരം കാത്തുനിന്നു മിണ്ടാതെ ഏമാന്മാർ. കാപ്പിയും കുടിച്ച് കപ്പുമേൽപ്പിച്ച് അല്ലു അണ്ണൻ ചാടിക്കയറി ജീപ്പിൽ. ഹീറോ സ്റ്റൈൽ കളയാൻ പറ്റില്ലല്ലോ. കിട്ടിയ നേരം കൊണ്ട് സ്വന്തം ഭാര്യയ്ക്കൊരു സൂപ്പർ പവർ ചുംബനവും പിന്നെ ഞാനിപ്പോ വരും എന്ന സമാധാനിപ്പിക്കലും. കുറച്ചു നാളായി അല്ലു അണ്ണനെ അകത്താക്കും എന്നൊരു കരക്കമ്പി തെലുങ്ക് നാട്ടിൽ ആഞ്ഞു വീശുന്നുണ്ടായിരുന്നു. അവസാനം വണ്ടി വന്നു, ആളകത്തായി. ജയിലിൽ കൊണ്ട് പാർപ്പിച്ച് കുറച്ചു ദിവസം ഗോതമ്പുണ്ട തീറ്റിക്കാമെന്ന് വെറുതെ പൂതി കൊണ്ടവർ പക്ഷേ തെറ്റി. മണിക്കൂർ ഒന്ന് കഴിഞ്ഞില്ല, അല്ലു അണ്ണന് ഹൈക്കോടതി കൊടുത്തു ഇടക്കാല ജാമ്യം. ആരാധകർ ചാകാൻ കയറെടുക്കാൻ തുടങ്ങിയായിരുന്നു. അപ്പോഴേക്കും അണ്ണൻ തിരുമ്പി വന്നാൽ. ത്രില്ലർ കഥ തുടങ്ങുന്നത് പുഷ്പ ടു സിനിമയുടെ റിലീസ് ദിവസം ആൾക്കൂട്ടം താരത്തെ കണ്ട് തിയേറ്ററിൽ തള്ളിക്കയറി ഒരു സ്ത്രീ തിരക്കിൽപ്പെട്ട് മരിക്കുകയും അവരുടെ മകൻ ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തതാണ് സംഭവം. താരത്തിന് പണി കിട്ടി. താരം ഒരു വശത്തും നിയമം മറ്റേ വശത്തും. പോരെ പൂരം. ആദ്യം സിനിമാ തിയേറ്ററിലെ മൂന്ന് നടത്തിപ്പുകാരെ പിടിച്ചകത്താക്കി പോലീസ്. ജനക്കൂട്ടം വന്നപ്പോൾ റിലീസ് ദിവസം ആവേശം കൊള്ളിക്കാൻ സൂപ്പർ താരം വരും എന്നറിഞ്ഞ് സുരക്ഷാ ഏർപ്പാടുകൾ ചെയ്തില്ല എന്നതാണ് പോലീസ് പറയുന്ന കുറ്റം. ജനക്കൂട്ടത്തിന്റെ തള്ളിക്കയറ്റത്തിൽ മരിച്ച സ്ത്രീയുടെ ഭർത്താവ് കേസ് കൊടുത്തു നമ്മുടെ താരത്തിനെതിരെ. പണ്ടത്തെ പോലെ സൂപ്പർ താരങ്ങൾ എന്തും ചെയ്ത് കടന്നു കളയാം എന്ന കാലമൊക്കെ പോയല്ലോ. പോലീസ് തക്കം പാത്തിരുന്നു. അവസാനം ഹൈദരാബാദിലെ താരത്തിന്റെ വീട്ടു പരിസരത്തിൽ നിന്ന് അയാളെ പൊക്കി. താരം സാധാരണ സിനിമയിൽ കാണിക്കുന്ന പരാക്രമങ്ങളൊന്നും കാണിക്കാതെ അടങ്ങി ഒതുങ്ങി വണ്ടിയിൽ കയറി. ചെറിയ പരിഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ താരത്തിന്. പോലീസ് താൻ പറഞ്ഞ അഭ്യർത്ഥനകളൊന്നും സമ്മതിച്ചില്ല എന്നാണ് താരത്തിന്റെ പരാതി. സാറിന് ചായ കുടിക്കാൻ സമ്മതിച്ചല്ലോ എന്നായി പോലീസ്. ഞങ്ങൾ കാത്തു നിന്നില്ലേ അവസാന കവളും കുടിക്കും വരെ? ഹാ, അത് പോരല്ലോ എന്ന് താരം. ഞാനൊന്ന് ഡ്രസ്സ് മാറി വരാമെന്ന് പറഞ്ഞിട്ട് സമ്മതിച്ചില്ലല്ലോ സാറന്മാര്. പിന്നെ തന്നെ പിടിക്കാൻ തന്റെ കിടപ്പുമുറിയിൽ വരെ വന്നു പരിശോധിച്ചല്ലോ എന്ന വലിയ പരാതി വേറെയും. ഏതായാലും ഇതിനൊന്നും മറുപടി പറയാതെ ആളെയും പിടിച്ച് വണ്ടിയും നീക്കി സ്ഥലം വിട്ടു പോലീസ്. നേരെ വണ്ടി ഓടിച്ച് ജയിലിൽ തള്ളി രണ്ട് നടയടി കൊടുത്ത് എന്ന് വിചാരിച്ചോ നിങ്ങൾ? ഛേ, നിങ്ങൾ മണ്ടന്മാര്. കോടതിയിൽ കേസ് തള്ളണമെന്ന് താരം കൊടുത്ത അപേക്ഷ അപ്പോൾ തന്നെ വന്നതും ഉടനെ തൽക്കാല ജാമ്യം കോടതി കൊടുത്തതും ഒരുമിച്ച്. എന്തൊരു സ്പീഡ്! ആക്ഷൻ ഹീറോ ആണേ. ജാമ്യം കിട്ടി വൈകിട്ട് വീട്ടിലെത്തി ബാക്കി വെച്ച കാപ്പിയും വടയും കഴിക്കാമെന്ന് കരുതിയ താരത്തിന് പിന്നെയും ഒന്ന് തെറ്റി. അവിടെയാണ് ട്വിസ്റ്റ്. ജാമ്യം നൽകിയ വിധി പകർപ്പ് കോടതിയിൽ നിന്ന് കിട്ടാൻ ഒരു സാധാരണ താമസം. അപ്പൊ പിന്നെ ജയിലിലിടുകയുള്ളൂ വഴി. രാത്രി വൈകി വിധിയുടെ പകർപ്പ് ജയിൽ സൂപ്രണ്ടിന് കൊടുത്ത് ബോധിച്ചപ്പോൾ മറ്റൊരു പാര.
അകത്തായാൽ പിന്നെ ജയിലിൽ നിന്ന് വിട്ടുവരാൻ രാത്രി സമയം പാടില്ലത്തെ, നേരം വെളുക്കണം. അങ്ങനെ അവസാനം താരത്തിന് ഒരു രാത്രി ജയിലിൽ ഉറങ്ങേണ്ടി വന്നു. ഒരു രാത്രിയെങ്കിൽ ഒരു രാത്രി. എത്ര വലിയവനായാലും നിയമത്തിന്റെ മുന്നിൽ സാധാരണക്കാരെ പോലെ നിന്നുവല്ലോ എന്ന് ജനത്തിന് ആശ്വാസം. ആ പിന്നെ താരത്തിന്റെ ഈ ഗതികേടിൽ സഹതാപം തോന്നി ജനം പുഷ്പ ടു കാണാൻ വീണ്ടും ഇടിച്ചു കയറുമോ എന്ന് ലോകം നോക്കുന്നുണ്ട് കേട്ടോ. അത് കുഴപ്പമില്ല, ജനം പാഞ്ഞു കയറുമ്പോൾ വശത്ത് നിൽക്കുന്ന പാവങ്ങളെ ചവിട്ടി കൊല്ലാതിരിക്കാൻ നോക്കിയാൽ മാത്രം മതി.